എടി, നിന്നെ കോളേജ് ഇവിടുന്ന് പഠിക്കാനാണോ അതോ കണ്ടവനോട് ഊരു വിറ്റാനാണോ?
എന്തു പറ്റി?
ദേ, കുടുംബത്തിൻ്റെ മാനം കളയാനാവല്ലോ ഭാവമെങ്കിൽ എന്നെ
ചേട്ടാ കാര്യം എന്താന്ന് പറ.
നിനക്കൊന്നും മനസ്സിലായില്ല? ഞാൻ മനസ്സിലാക്കി തരാം. അച്ഛനോ നീ ഒന്ന് നോട്ടെ, ഞാൻ അച്ഛനോടെല്ലാം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോഴും കാര്യം എന്താന്ന് പറഞ്ഞില്ല.
നീയും ആനന്ദമായിട്ട് എന്തോടി ബന്ധം?
ആ, അതായിരുന്നു കാര്യം. എന്നെ സംബന്ധിക്കുന്ന കാര്യം ആദ്യം എന്നോട് വേണ്ടേ ചോദിക്കാൻ, എന്നിട്ട് വേണ്ടേ അച്ഛനെയൊക്കെ വിളിച്ചു പറയാൻ. ഏതായാലും ചോദിച്ച സ്ഥിതിക്ക് പറയാം, ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തില്ല.
ഇഷ്ടം? എന്ത് ധൈര്യമാണ് നിനക്ക്?
അതെന്താ ധൈര്യം ഉണ്ടായിക്കൂടെ?
ഏതോ ചെറുക്കനെ ഇഷ്ടമെന്ന് സ്വന്തം ചേട്ടൻ്റെ മുഖത്ത് നോക്കി പറയാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്ന്?
ചോദിച്ചിട്ടല്ലയോ പറഞ്ഞേ? അറിയണമെങ്കിൽ പിന്നെ എന്തിനാ ചോദിച്ചേ?
അറിയിച്ചു തരാടി, നിന്നെ ഞാൻ അറിയിച്ചു തരാം. അച്ഛനൊന്നും ഇങ്ങോട്ട് വന്നോട്ടെ, അവൻ്റെ രണ്ട് കാല് ഞാൻ തല്ലി ഓടിക്കും. നീ ഇനി കോളേജിലും പോട്ടെ കോപ്പിലും പോണ്ട.
അയ്യേ, താനെന്തൊരു മാതിരി അനിയത്തിപ്രാവിലെ ചേട്ടൻ കളിക്കുന്നേ? ആ കാലമൊക്കെ പോയി മോനെ, കഷ്ടം. തിക്ക് തിക്ക് തിക്ക്, വേറൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. നമ്മുടെ രാജച്ചായൻ്റെ മോള് ഡയാനയായിട്ട് മോൻ എന്താ ബന്ധം?
ഏതിലിയാന?
ഇലിയാന അല്ല കുട്ടാ, ഡയാന. അവള് പറഞ്ഞു ചേട്ടൻ എപ്പോൾ നോക്കിയാലും അവളുടെ പുറകെയാണ് നടക്കുന്നതെന്ന്.
ആ, അത് ഈ പെമ്പിള്ളേർ ഒരു രീതിയാ. കാണാൻ കൊള്ളാമെന്നൊരു ചെറുക്കനെ കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ ഫ്രണ്ടിൽ കയറി അങ്ങ് നടക്കും. അതാകുമ്പോൾ നാട്ടു മുഴുവൻ പറഞ്ഞ് വരുത്താമല്ലോ അവൻ എൻ്റെ പുറകെ നടക്കുവന്ന്. ഇതൊരു വെരി ബാഡ് തോട്ടാണ്, ബാഡ് തോട്ട്.
ആണല്ലേ? അതെ, അവക്ക് ചേട്ടൻ അയച്ച കുറച്ച് മെസ്സേജസിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചിട്ടുണ്ട്. നമ്മുടെ പേരുകൾ ഫ്ലെയിംസ് വെച്ച് നോക്കി എല്ലാണ് വന്നിരിക്കുന്നത്. L for living together. ഈ എൽ എപ്പോൾ തൊട്ടാ ചേട്ടാ ലിവിങ് ടുഗെദർ ആയത്?
ഇതെൻ്റെ കൈശ്വരമല്ല, എൻ്റെ കൈശ്വരമല്ല.
വാട്സാപ്പിലോ
എന്നാ ഇത് ഏ ആയിരിക്കും, ഏ.
ആണോ? ആയിക്കോട്ടെ, അച്ഛനിപ്പോൾ വരുമെന്നല്ലേ പറഞ്ഞേ, അച്ഛൻ തീരുമാനിക്കട്ടെ കേട്ടോ. ഏതായാലും നമ്മുടെ അച്ഛൻ ഏ ആന്ന് മോൻ പറയത്തില്ലല്ലോ. അല്ല, പറഞ്ഞാലും സാരമില്ല, അച്ഛനെ ഇന്ന് കിട്ടാൻ പോകുന്ന തല്ല് AI ആയിരിക്കത്തില്ലല്ലോ. എടോ, ഞാൻ കോഴികളെ കണ്ടിട്ടുണ്ട്, കാട്ടുകോഴികളെയും കണ്ടിട്ടുണ്ട്. പക്ഷെ താനുണ്ടല്ലോ അതിൻ്റെ അപ്പുറത്തുള്ള വേറെന്തോ ആണ്. അച്ഛൻ വരട്ടെ എന്തായാലും.
ഈ പ്രേമിക്കുന്നതൊരു തെറ്റൊന്നുമല്ല.
പക്ഷെ കോഴിത്തരം തെറ്റാണ്.
ഒരാൾ കോഴിത്തരം കാണിച്ചെന്ന് വിചാരിച്ച് അയാൾ മോശക്കാരനാവുമോ?
കാണിച്ചില്ലെന്ന് വെച്ച് നല്ലയാളും ആവുന്നില്ല.
എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ. തൻ്റെ കാര്യം ഞാൻ അച്ഛനോട് പറയുന്നില്ല.
അയ്യോ, പറയാതെ ഒന്നും ഇരിക്കണ്ട. അച്ഛനെ കഷ്ടപ്പെട്ട് വിളിച്ചു വരുത്തുന്നല്ലേ, വരട്ടെ, പറയാം, ഒരു കുഴപ്പമില്ല.
അല്ല, അതെ, സ്വന്തം മോൻ ഒരു കോഴിയാണെന്ന് നമ്മളുടെ അച്ഛനോട് പറയാതിരിക്കാൻ പറ്റുമോ പ്ലീസ്?
ഒരു മിനിറ്റ്.
മാക്കിൻ്റെ മേക്കപ്പ് കിറ്റ്, സെഫോറയുടെ ലിപ്സ്റ്റിക്ക് രണ്ടെണ്ണം, എല്ലാ വെള്ളിയാഴ്ചയും കുഴിമന്തി, മാസത്തിലൊരു ഫേഷ്യൽ. ഇതിലെന്തെങ്കിലും ഒന്ന് കുറയ്ക്കാൻ പറ്റുമോ?
കുറയ്ക്കാമല്ലോ, പക്ഷെ അച്ഛനോട് പറയുന്നതിൽ ഞാൻ ഒട്ടും കുറവ് കാണിക്കില്ല.
ആ, ഞാൻ നിൻ്റെ ചേട്ടനാണ്.
ഞാൻ ചേട്ടൻ്റെ അനിയത്തിയാണ്.
അങ്ങനെ കാശിറക്കി എനിക്ക് ഇതിൽ നിന്ന് ഊരണ്ടടി.
വേണ്ട, ഞാനിപ്പോൾ ഒരു ഡയാനയുടെ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ആ,
അഞ്ജുവും നിഖിലയും ഒക്കെ ലൈനിലുണ്ട്.
ഇവരൊക്കെ നിൻ്റെ ഫ്രണ്ട്സാണോ?
അതെ, പക്ഷേ ചേട്ടൻ്റെ സ്ക്രീൻഷോട്ട് മാത്രം എനിക്ക് അവരയച്ചു തന്നില്ല.
ഓക്കെ.
ഒരനിയത്തെ കാണിക്കാൻ പറ്റാത്ത മെസ്സേജുകളാന്നാ പറഞ്ഞത്.
ഈ ബലോറ എവിടെ കിട്ടും?
ബൊലേറോ അല്ല, സെഫോറ.
ആ, ഈ മാക്കിൻ്റെ തന്നെ മേക്കപ്പ് കിറ്റ് വേണോ? ഒരു ആൻഡ്രോയിഡ് ലെവലിലേക്ക് തന്നാ.
ഇല്ല, ഞാൻ ഇച്ചിരി എക്സ്പെൻസീവാ.
ആ ശരി, ഇനിയിപ്പോൾ പെട്ടുപോയില്ലേ, കാശിറക്കി തന്നെ ഊരാ.
ആ ആ
അപ്പം ഇനി അച്ഛനോട് പറയണ്ടല്ലോ.
വേണ്ട.
ആ
പിന്നെ എൻ്റെ ആനന്ദിൻ്റെയും കാര്യം കേട്ടപ്പോഴേ ചേട്ടൻ എന്നെ തല്ലാൻ ഓടി വന്നത് എൻ്റെ മേലെയുള്ള ഉത്തരവാദിത്തം കൊണ്ടാണല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഒരു അനിയത്തിയുടെ മേലെ ചേട്ടന് ഉത്തരവാദിത്വം ഇല്ലേ?
അപ്പോൾ ഒരു അനിയത്തിക്കും ചേട്ടൻ്റെ മേലെയുള്ള ഉത്തരവാദിത്തം കാണിക്കാമല്ലോ,
കാണിക്കണം, ഉത്തരവാദിത്തങ്ങൾ കാണിക്കാനുള്ളതാ. ആ
ആണല്ലേ? മേല പെമ്പിള്ളാരുടെ അടുത്ത് കോഴിത്തരം കാണിക്കരുത് കേട്ടോ.
എന്താ പറ്റി മോനെ?
ഇങ്ങേരും കേട്ടാ. ഒന്നുമില്ല ഏട്ടാ, സ്വന്തം ചേട്ടൻ തെറ്റ് ചെയ്താലും മർദ്ദിച്ച് തിരുത്തുന്ന ഒരു മോഡേൺ ഫാമിലിയാണ് ഞങ്ങളുടേത്. അതുകൊണ്ടാ ആരോടും പറയണ്ട. മാറി ഇന്നൊന്ന് കരയട്ടെ.